എല്ലാ മാന്യ പ്രേക്ഷകർക്കും മരിയ വിഷനിലേക്ക് സ്വാഗതം. മരിയ വാർത്തകൾ. മാർപ്പാപ്പയുടെ സൗഖ്യത്തിനായി പ്രാർത്ഥന നടത്തി. അങ്കമാലി. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ രോഗസൗഖ്യത്തിനായി കാത്തലിക് നസ്രാണി അസോസിയേഷൻ അതിരൂപതാ സമിതി അങ്കമാലിയിൽ സൗഖ്യദായക ജപമാല പ്രാർത്ഥന നടത്തി. ശ്വാസതടസ്സം മൂലം കഴിഞ്ഞ പതിനാലിനാണ് മാർപ്പാപ്പയെ റോമിലെ ജമേലി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. മാർപ്പാപ്പ ആശുപത്രി വിടുന്നതുവരെ അതിരൂപതയിലെ വിവിധ ഫൊറോന തലങ്ങളിൽ സി എൻ എയുടെ ആഭിമുഖ്യത്തിൽ പ്രാർത്ഥനകൾ സംഘടിപ്പിക്കുമെന്ന് സി എൻ എ അതിരൂപത നേതാക്കൾ അറിയിച്ചു. മാർപ്പാപ്പയുടെ രോഗമുക്തിക്കു വേണ്ടി ജപമാല അർപ്പിച്ച് പ്രാർത്ഥന നടത്തി. മാർപ്പാപ്പയുടെ പൂർണ്ണ ആരോഗ്യത്തിനായി അങ്കമാലി സെൻട്രൽ കപ്പേളയിൽ വിശുദ്ധ അപ്രേമിന്റെ മാധ്യസ്ഥം തേടിയാണ് പ്രാർത്ഥനകൾ നടത്തിയത്. തിരുസഭയെ ധീരമായി നയിക്കുന്നതിന് മാർപ്പാപ്പയ്ക്ക് പൂർണ്ണ സൗഖ്യം ഉണ്ടാകട്ടെ എന്ന് കാത്തലിക് നസ്രാണി അസോസിയേഷൻ പ്രാർത്ഥനാ നിയോഗത്തിലൂടെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സമ്പൂർണ്ണ സൗഖ്യത്തിനായി ആശംസകളോടെ പൂക്കളർപ്പിച്ചും മെഴുകുതിരി കത്തിച്ചുമാണ് പ്രാർത്ഥനാ ചടങ്ങുകൾ നടത്തിയത്. അദ്ദേഹത്തിന് പൂർണ്ണ ശക്തി ലഭിക്കുവാൻ വേണ്ടിയാണ് പ്രാർത്ഥനകൾ ഒരുക്കിയത്. മാർപ്പാപ്പയുടെ ആരോഗ്യം വീണ്ടെടുക്കലിനായി നടത്തിയ പ്രാർത്ഥനയിൽ നിരവധി പേർ പങ്കുചേർന്നു. കാത്തലിക് നസ്രാണി association chairman doctor M B George, convener Jose Parekkattil, treasurer Paulson Kudiyiriyil, വക്താവ് ഷൈബി പാപ്പച്ചൻ, അൽമായ നേതാക്കളായ ഷിജു സെബാസ്റ്റ്യൻ, കെ ഡി വർഗീസ്, പൗലോസ് കീഴ്ത്തറ, ഷൈജൻ Thomas, Anto Pallissery, Jose Varkey, Biju Nettikkadan, N B Antony, Baiju Thachil, Davis Churamana, Varghese Inchipparambil, Babu Sebastian, E P Varghese എന്നിവർ പ്രാർത്ഥനാ കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി.
രാജ്ഞി, പരിശുദ്ധ ജപമാലയുടെ രാജ്ഞി, നിരന്തരം ഞങ്ങളെ നയിക്കുകയും ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്. പരിശുദ്ധ മറിയാമേ, കർത്താവിന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. ഞങ്ങൾക്ക് വേണ്ടി പരിശുദ്ധ മറിയാമേ, കർത്താവിന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. രാജ്ഞി, പരിശുദ്ധ ജപമാലയുടെ രാജ്ഞി, നിരന്തരം ഞങ്ങളെ നയിക്കുകയും ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യുന്ന പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്.
ആഗോള കത്തോലിക്ക സഭയുടെ നമ്മുടെ എല്ലാം കാണപ്പെട്ട ദൈവമായ പരിശുദ്ധ മാർപ്പാപ്പയുടെ ആരോഗ്യസ്ഥിതി പഴയ അവസ്ഥയിലാവാൻ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും കൂടി ഇന്ന് ലോകമെട്ടാ ഒട്ടാകെ പരിശുദ്ധ പിതാവിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി എല്ലാ രീതിയിലുള്ള ആളുകളും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനേറെ പറയുന്നു, മറ്റു മതസ്ഥർ പോലും ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ശിവഗിരിയിലെ മഠത്തിലെ സ്വാമിമാരെല്ലാവരും ഒരുമിച്ച് നിന്ന് മാർപ്പാപ്പയുടെ ആരോഗ്യ സൗഖ്യത്തിനായിട്ട് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരവസ്ഥ നമ്മൾ കണ്ടു. അപ്പോൾ നമുക്കെല്ലാവർക്കും ആഗോള കത്തോലിക്ക സഭയുടെ തലവൻ പ്രത്യേകിച്ച് ഒരു പുതിയ ശൈലി നമ്മുടെ സഭയിൽ കൊണ്ടുവന്നിട്ടുള്ള ഒരു മാർപ്പാപ്പയാണ് ഇപ്പോൾ ഉള്ളത്. ലോക ആരാധ്യനായിട്ടുള്ള ലോകത്തെ രാഷ്ട്രത്തലവന്മാരും മറ്റ് ആളുകളും മതമേലധ്യക്ഷന്മാരും അംഗീകരിക്കുന്ന പരിശുദ്ധ പിതാവ് ഇവിടെ നിലനിൽക്കേണ്ടത്, അദ്ദേഹത്തിന്റെ ആരോഗ്യം വീണ്ടെടുത്ത് തിരിച്ചു വരേണ്ടത് നമ്മുടെ സഭയുടെ ഏറ്റവും അത്യന്താപേക്ഷിതമായ കാര്യമാണ്. അതിനു വേണ്ടിയിട്ട് നമ്മളെല്ലാവരും കാത്തലിക് നസ്രാണി അസോസിയേഷൻ ഇങ്ങനെ വളരെ പെട്ടെന്ന് ഒരു ഒരു പ്രോഗ്രാം പ്ലാൻ ചെയ്യുകയും അപ്പൊ പെട്ടെന്ന് ഓടിക്കൂടിയ നമ്മുടെ ആളുകളാണ് ഇന്ന് ഈ പ്രാർത്ഥനാ സംഗമത്തിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. എല്ലാവർക്കും പ്രത്യേകിച്ച് നന്ദി പറയുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ പിതാവിന്റെ ആരോഗ്യസ്ഥിതി സർവശക്തനെ വിട്ടുകൊടുത്തുകൊണ്ട് ആ സർവശക്തൻ അവൻ സ്ഥാപിച്ച, അവന്റെ പ്രിയപുത്രൻ സ്ഥാപിച്ച, അല്ലെങ്കിൽ അവന്റെ പ്രിയപുത്രന്റെ നാമധേയത്തിൽ അറിയപ്പെടുന്ന സഭ, ആ സഭയുടെ ത- ആ, കാ- മറ്റേ കാത്തുസൂക്ഷിപ്പുകാരനായിട്ടുള്ള പരിശുദ്ധ പിതാവിന്റെ ആരോഗ്യസ്ഥിതി ഏഹ്, വീണ്ടെടുക്കുവാൻ വേണ്ടി സർവശക്തൻ തന്നെ അദ്ദേഹത്തിനെ കാത്തുകൊള്ളട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ കൂടി എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.